ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു chicken Kondattam തയ്യാറാക്കിയാലോ? അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി chicken Kondattam എങ്ങനെയാണ് തയ്യാറാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചിക്കൻ ദാ ഇവിടെ എല്ലുള്ളതും എല്ലില്ലാത്തതുമായിട്ടുള്ള പീസുകൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി. ഇത്രയാണ് പൊടികളായിട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങ നീരും ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് ഈ പൊടികളും നാരങ്ങ നീരും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ഈ ചിക്കൻ്റെ എല്ലാ പീസുമേ പിടിക്കുന്ന പോലെ നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മുപ്പത് മിനിറ്റോളം ഇത് നമുക്ക് അങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. മുപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഈ ചിക്കൻ പീസസ് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം നല്ലപോലെ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഈ എണ്ണയിലേക്ക് നമ്മൾ പൊടികളെല്ലാം പുരട്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന ചിക്കനിൽ നിന്നും ഓരോ ചിക്കൻ പീസസ് എടുത്തിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ പീസിൻ്റെ ഒരു സൈഡ് നല്ലപോലെ ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കിനി ഇതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ പീസിൻ്റെയും രണ്ട് സൈഡും നല്ലപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ്റെ പീസൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റി കൊടുക്കാം. ഒറ്റ തവണയായിട്ട് നമുക്കിത് മൊത്തം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിത് രണ്ട് മൂന്ന് വട്ടമായിട്ടാണ് ഇങ്ങനെ മൊത്തം ചിക്കൻ പീസസും ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ വട്ടം കോരി മാറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് വീണ്ടും നമ്മുടെ ചിക്കൻ പീസസ് വെച്ച് കൊടുക്കാം. നേരത്തെ പോലെ തന്നെ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. അതും കൂടെ നല്ലപോലെ ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കത് കോരി മാറ്റാം. അങ്ങനെ ദാ നമ്മളെടുത്ത് വെച്ചിരുന്ന ചിക്കൻ്റെ എല്ലാ പീസസും നല്ലപോലെ ഫ്രൈ ആക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ചധികം ചെറിയുള്ളി ഇതാ ഇതുപോലെ നല്ല കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാലയിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് പൊടികൾ വേണം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മുടെ സാധാരണ എരിവുള്ള മുളക് പൊടി ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരുപാട് വേണ്ട. കാരണം ചിക്കൻ കൊണ്ടാട്ടത്തിൽ നമ്മൾ മെയിനായിട്ടും ചേർക്കുന്നത് വറ്റൽമുളക് പൊടിച്ചതാണ്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചിക്കൻ നമ്മൾ വറുത്തെടുത്ത ആ എണ്ണയിൽ തന്നെ കുറച്ച് എണ്ണയൊന്ന് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. മുളകും കറിവേപ്പിലയും നല്ലപോലെ മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചിക്കൻ വറുത്തെടുത്ത അതേ എണ്ണയിൽ തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഉള്ളി മൂപ്പിച്ച് കൊടുക്കുമ്പോൾ ഒരു കറുത്ത കളർ കാണാൻ പറ്റുന്നത്. അത് കുഴപ്പമില്ല.
ഇനി ഉള്ളി നല്ലപോലെ മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ നന്നായിട്ടൊന്ന് ഉള്ളിയുടെ കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, മുളക് പൊടി അത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടത്തിലെ എരിവിനായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന നമ്മുടെ വറ്റൽമുളക് കുത്തിപ്പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് പൊടിച്ചത് എത്രയാണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി ഈ പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് തക്കാളി സോസാണ്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തക്കാളി സോസും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, നമുക്ക് കൊണ്ടാട്ടം നല്ല ഡ്രൈ ആയിട്ട് കിട്ടാനുള്ളതാണ്. ഒരു കാ കപ്പോളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ഗ്രേവിയൊക്കെ ഇതാ തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചിക്കൻ്റെ പീസുകളും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ വറുത്ത് വെച്ച ചിക്കൻ പീസുമെല്ലാം മസാല നല്ലപോലെ പിടിക്കുന്ന പോലെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ട് കൊടുത്തുകൊണ്ട് ഈ ചിക്കൻ്റെ ഗ്രേവി മൊത്തം ഈ പീസുമ്മ പിടിച്ച് നല്ല ഡ്രൈ ആയിട്ട് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ ഗ്രേവി എല്ലാം നമ്മുടെ ചിക്കൻ്റെ പീസുമ്മ പിടിച്ച് വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒന്ന് വലിച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ചിക്കൻ എല്ലാതും നമ്മുടെ ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ chicken Kondattam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലൊരു chicken Kondattam തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.